പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ക്യാപ്ഷൻ കണ്ട മാതിരി തന്നെ ഇന്ന് ഞങ്ങൾ എന്ത് ചെയ്യാണ്, ഹോം മെയ്ഡ് ബർഗർ, എന്തതിലോ ബർഗർ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ നേരെ നേരെ കിച്ചണിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ പ്രൊസീജിയർ എന്തൊക്കെയാണെന്നത് പറഞ്ഞു തരും ഗൈസ്. അതായത് വെറും ബർഗറല്ല, ബീഫ് കൊല്ലിയത്ത ഉണ്ടായതുകൊണ്ട് നമുക്ക് ബീഫ് കണ്ടമാനുണ്ട്.
ബീഫ് കൊണ്ട്
ബീഫ് അതെ ഗൈസ്, കഴിഞ്ഞു.
ലാസ്റ്റത്തെ റെസിപ്പിയാണ് ഗൈസ്. ഇനി കഴിഞ്ഞു കഴിഞ്ഞു കേട്ടോ.
ബീഫ് ഇന്നത്തോടെ കഴിഞ്ഞ്. കാരണം എല്ലാം ഉണ്ടാക്കിയ ഇതിൽ ലാസ്റ്റ് പറഞ്ഞ എന്താ വെച്ചാൽ ഈ ലാസ്റ്റ് ബീഫ് നമ്മൾ എന്തിനു വെച്ചാൽ ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. എന്താ അതിന് അടിച്ചിട്ടറിയോ?
കിട്ടണില്ലേ?
അതെന്തിനാ എനിക്കറിയോ? ബ്രൂ പോകാൻ വേണ്ടി മാറ്റിയതല്ലേ. ഇത് പോകാതെ ഈ ക്യാമറയ്ക്ക് നോക്കിയാണ്ട് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കാന്നാണ് ചോദിച്ചത്. ഇച്ചറിയില്ലേ ഇപ്പൊ എന്നെ ഉണ്ടാക്കി ഞാനല്ലേ. നിനക്കെന്താ പറയല്ലത്? അവിടെ അപ്പൂൻ്റെ വാവടെ എല്ലാവരും മമ്മാനും പപ്പാനും വെച്ച് ചൂടാണ്ട്. അപ്പൊ ഗായ്സ്, നമ്മള് മയോണൈസാണിത്. ഇതിൽ ദിലു അടിക്കണ മയോണൈസ്. എന്നിട്ട് ഞാൻ മയോണൈസ് അടിക്കണ വേറെ ഐറ്റംസ് എനിക്ക് കാണിച്ചു തന്നില്ലേനോ?
ഇത് ഇതാണ് പൊട്ടാറ്റോ ഇട്ട് കണ്ടു.
പൊട്ടാറ്റല്ലേ, വേറെ ഒരു സാധനം ഉണ്ട് ഓയിൽ ഒഴിക്കാതെ.
ആ, ഇത് കുറച്ച് വില വെച്ചിട്ടുള്ളൂ. ഇത് തിക്ക്, ഇതിന്റെ തിക്ക് കണ്ടാക്കണ്ട.
ഓളെ കാണിച്ചു കൊടുക്കാനാണ്, ഓളെ തന്നെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്ട്.
ഇതിന്റെ തിക്നെസ് കണ്ടാണ്ട് നിങ്ങൾ പറയണ്ട, ഇത് ഓയിലല്ല, ഇത് പൊട്ടാറ്റോ ഇട്ടതാണ് ഞാൻ.
പൊട്ടാറ്റോണ് തക്കാളി അല്ലാത്ത കേങ്ങ.
തക്കാളി തക്കാളി അല്ലല്ല, തക്കാളി അതിനപ്പുറമില്ല അപ്പുറമില്ല. തക്കാളി തക്കാളി കൊണ്ട് പൊട്ടാറ്റോ.
അതല്ല ഞാൻ ചോദിക്കട്ടെ, ഓയിൽ കമ്മി എന്ന് പറഞ്ഞത്.
ആ,
അപ്പൊ ഇതിക്ക് എന്തൊക്കെ ഇട്ടേക്ക്? പൊട്ടാറ്റോ
പൊട്ടറ്റോ വലിയൊരു പീസ്, മുട്ടൻ്റെ വെള്ളം മാത്രം, പിന്നെ ഒരു ഇച്ചിരി ഓയില്.
ഗൈസ്. അപ്പോൾ അപ്പൂസ് ഇത് ചിരിച്ചതൊക്കെ ആരും എന്തെങ്കിലും പറഞ്ഞു കൊടുക്ക്.
ഇത് വെറും പൊട്ടറ്റോൻ്റെ ടേസ്റ്റ് ഒക്കെ അല്ലേ?
പൊട്ടാറ്റോ അപ്പൂസ് നോക്ക്, പൊട്ടാറ്റോ എന്ന് വെച്ചോക്ക്. മയോണൈസ് ഒന്നും നമ്മൾ തിന്നാനായിട്ടില്ല.
അതാണ് അതാണ്.
അപ്പോൾ ഗൈസ്, ഇതിക്ക് നമ്മൾ എന്തൊക്കെ കൊടുന്ന് വെച്ചാൽ തന്നെ നമ്മളിവിടെ MS-ന് ബർഗർ, 4 ബർഗർ ഉണ്ടാക്കാൻ പോണത് അല്ലേ ഇതിലോ. പിന്നെ ഇത് ചീസ് ഞാൻ വന്നപ്പോൾ കൊടുന്നാണ്.
ചീസ് നമ്മൾ
പിന്നെ ഞാൻ കൊടുന്നപ്പോൾ മുട്ടായി ഇട്ടായിരുന്നു ഗൈസ്, മുട്ടായും കൊടുന്നാണ്.
നിങ്ങൾ വന്ന് പോകണം. ഇത് ഞാനിപ്പോൾ ഫ്രീസർ നിർത്തണം, അല്ല ഫ്രിഡ്ജിൽ നിർത്തണം.
ഇത് ഞാൻ ഒന്ന് 85 റുപ്യ എന്നെയാണ് കൊടുത്തിരിക്കണത്. ഒരു എക്സ്ക്യൂസ്.
അത് എത്ര എത്ര പയ്യന്നെ എത്ര പത്ത് രൂപ.
85 റുപ്യ. ഇതിൻ്റെ അതിൻ്റെ വലുത് അല്ല, ഒറ്റ നോട്ട് 100-ൻ്റെ. എന്നിട്ട് 5 റുപ്യയും കൊടുത്ത് ബാക്കി 32 20 റുപ്യ എന്ന് വെച്ച്. അതിൻ്റെ ഇതിൻ്റെ വലുതിൽ ഇത് വലുത് വാങ്ങണോ ചെറുത് വാങ്ങണോ ഒക്കെ കണക്കാണ്. അവരെനിക്ക് മറ്റേ 170 10 എണ്ണം ഉണ്ടോ, ഇതിന് 5 എണ്ണം, അതിൽ എത്ര എണ്ണം വെച്ചാൽ 5 എണ്ണം, അതിന് 85 റുപ്യ. അപ്പോൾ കറക്റ്റ് അല്ലേ? അപ്പോൾ മേഡം പുറത്തിറങ്ങിക്കാണ്. ഇതാണ്, ഇതൊക്കെ തന്നെയാണ് ഓളെ പ്രശ്നം. ഇനി ഓളെ പരിപാടി എന്തൊക്കെ വേണമെങ്കിൽ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ ഓളെ നിലത്തിറക്കി. ഇനി ഓളെ കാട്ടിക്കൂട്ടിലുണ്ടോ ഗൈസ്. ഇതാണ് ഓളെ കയ്യിൻ്റെ അവസ്ഥ. ഇപ്പം ഇങ്ങനെ ആയിക്കണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഓയിൽമെൻ്റൊക്കെ വാങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇത് സെറ്റാക്കി കൊടുക്കണം.
ഇപ്പൊ കൊടുക്കില്ലേ?
ഇപ്പൊ കൊടുക്കണ്ട, ഇപ്പൊ കൊടുത്തോളം നക്കിച്ചു നോക്ക്. ഇനി എന്തൊക്കെ എനിക്ക് പരിപാടിയില്ലേ? ഇനി എന്തൊക്കെയല്ലേ? ഇവിടെ എന്തൊക്കെയല്ലേ? ഇനി അടുക്കളയിൽ എന്തൊക്കെയാ എന്റെ പരിപാടികൾ കാണിച്ചു കൊടുത്താ.
അടുക്കളയിൽ ഓൺലി വെളുത്തുള്ളി കൊണ്ടുള്ള പരിപാടി മാത്രം. വെളുത്തുള്ളി എടുക്കുക.
അതെന്താ? ഇതെന്താ? ഇത് വെള്ളല്ലേ അടുത്ത് വെച്ച് നക്കണത്? ഏ? എന്തിനാണ് നക്കണത്? ഉം? അത് വരല്ലേ മണിജി.
ബീഫ് ഞാൻ പകുതി വേവിട്ടുണ്ട് കേട്ടോ. കാരണം ബീഫ് ഞാൻ വേവിക്കാത്തതുകൊണ്ട് അഥവാ ഇങ്ങനെ വേവിക്കുമ്പോ വേവായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഗതികേടല്ലേ.
ഗൈസ്, ഇത്രയും ബീഫാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇത്രത്തിനുള്ള ബീഫ് ഇജ്ജ്?
എന്തിനാ ഇനി നമുക്ക് രണ്ടാൾക്ക് മാത്രമല്ലേ?
അതല്ലേ, ബീഫ് ഇനിയുണ്ടോ?
പിന്നെ ഇന്നലെ പിന്നെ ബിരിയാണി ഒക്കെ ഇന്നലെ.
ഇന്നലെ ബീഫ് ബിരിയാണി, മിഞ്ഞാന്ന് എന്താ ബീഫ് ഒലത്തിയതും. എന്നും ബീഫാണ് ഗൈസ്.
ഇതന്നെ
ഇന്നത്തോടെ ബീഫ് കഴിഞ്ഞു. ഇനി നമ്മൾ ഫുൾ ചിക്കൻ ആവുന്നില്ല കരുതുന്നു, അതുമില്ല. ഇനി ഫുൾ വെജിറ്റബിൾ, ഫുള്ള് നാടൻ നമ്പൂതിരിപ്പാടാവാണ് അല്ലേ?
ആ ഇനിക്ക് അങ്ങോട്ട് തിരിച്ച് ഇനിക്ക് നാലട്ടം ചേച്ചി.
അപ്പോൾ ഫുൾ നമ്പൂതിരിപ്പാട്.
ഇന്ന് വീഡിയോ എടുക്കണത് ഇപ്പോ ശനിയാഴ്ച. ടൈം കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. അതിന്റെ ഫോൺ ഉണ്ടാവുമല്ലോ ടൈം ഇടാ ഒക്കെ ഞാൻ പറഞ്ഞുതരാം.
ടൈം ഒക്കെ പറഞ്ഞു.
കുട്ടിയുടെ വീടല്ലേ?
മോളി പോന്നു.
9:27-നാണ് ഇപ്പൊ വീഡിയോ എടുക്കണത് ഗൈസ്. 29-ാം സാറ്റർഡേ. 3 ദിവസത്തിനുള്ളിൽ ഇവിടെ ചിക്കൻ കണ്ട് അത് ഞാൻ ചിലപ്പോ പറഞ്ഞിട്ട് കൊണ്ടുവരില്ല.
ആ.
ഇവിടെ ചിക്കൻ കൊണ്ടുവന്നിട്ടില്ല. സിൻഷായിന്റെ പേര് നിങ്ങൾ കൊട്ടിക്കിട്ടു.
പട്ടിക്കുട്ടില്ല. നാളെ ഒന്നാം തീയതി ഇതല്ലേ, ജിമ്മിന് പോവല്ലേ? അപ്പൊ ചിക്കൻ വേണ്ടേ ഗൈസ്? ഞാൻ ഒന്നാം തീയതി മുതൽ തന്നെ ജിംനാഷ്യാവാൻ പോവാണ്.
ഞാൻ എന്താ പറഞ്ഞത്?
അപ്പൊ നമുക്ക് ചിക്കൻ പ്രോട്ടീൻ അടിച്ചത് എന്ത് ജിമ്മാണ്. അപ്പോ പപ്പഞ്ഞ് മുതൽ ജിമ്മിക്ക് പോവാണ്. ജിമ്മിക്ക് പോയിട്ട് മസിൽ ഉണ്ടാക്കിയിട്ട് വരും ഞങ്ങൾ. അപ്പൊ ഗൈസ്, ഞാൻ എന്ത് ചെയ്യാണ്, ഇതിന്റെ പ്രൊസീജിയർ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. എങ്ങനെ പപ്പ പറഞ്ഞത്? അപ്പോ ഇവിടെ ഇഞ്ചി തോലൊഴിച്ചോണ്ടിരിക്കുകയാണ് ഇതിലും. അത് മസാല ഒക്കെ ആക്കിയിട്ട് നമുക്ക് വീഡിയോ എടുക്കല്ലേ ഉണ്ടാക്കണത്?
മസാല ഒന്നുമില്ല.
ഇല്ല, എന്നൊരു ചെറിയൊരു ഷോർട്ട് ബ്രേക്ക്. അങ്ങനെ ബർഗറിലെ പരിപാടികൾ ഏകദേശം അല്ല, ഒരു മുക്കാ ഭാഗം സെറ്റായി കൊണ്ട് നിൽക്കുകയാണ്.
മുക്കാ ഭാഗം.
ഇതാണ് ഇത് നമ്മുടെ ബെന്ന് ഇവിടെ ഉണ്ട്, ചീസ്, ബട്ടർ, പിന്നെ നമ്മളെ ബീഫ് കട്ട്ലേറ്റ്, തക്കാളി.
ബെറ്റർ.
നമ്മൾ ചട്ടി ചൂടാൻ നിൽക്കട്ടോ ഗൈസ്. നമ്മളത് ഇതിലോ അപ്പൊ സംഭവം പരിപാടി തുടങ്ങിയപ്പോ
പരിപാടി കഴിയാനായി.
കഴിയാനായോ? ഇത് വെന്തിയില്ലല്ലോ.
പിന്നെ വേവിച്ചു കണ്ടല്ലേ ഞാൻ ഇട്ടിരുന്നത് കുക്കറിൽ.
പക്ഷെ അങ്ങനെയല്ല, ഇത് കൂടി കുറച്ചും കൂടി ബ്രൗൺ കളറായിട്ട് വരണം.
ഇത് കറുത്തുക്കണ നീ
അതല്ലേ ബ്രൗൺ ആവേണ്ടത്?
വേവിച്ചോണ്ടിരിക്കല്ലേ ഇപ്പോ.
ആ ഭാഗം കൂടി വേവട്ടെ, എന്നിട്ട് നമുക്ക് വേവായി പിന്നെ നോക്കത്.
ഗൈസ്, നമ്മൾ ചട്ടിയിലിട്ട് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് നല്ല.
ഗൈസ്, നമ്മൾ ആദ്യം എന്താ പറയുക കാട്ടിയിരിക്കണം, ബീഫ് എനിക്ക് പറ്റാത്തതുകൊണ്ടും വയറുവേദന എടുക്കുമെന്നുള്ള പേടികൊണ്ടും എന്തുവാക്കി ആദ്യം തന്നെ കുക്കറിലിട്ട് വിസിൽ അടുപ്പിച്ചിട്ട് വേവിച്ച ബീഫാണ് കേട്ടത്. സാധാരണ എല്ലാവരും വേവിക്കാതെ വിസിലിട്ട് അടിക്കാണ്, ഡയറക്റ്റ് കണ്ടിട്ടാണ്. ഞാൻ കണ്ട വീഡിയോയിലൊക്കെ അങ്ങനെയാണ്. പക്ഷെ ഞാൻ അങ്ങനെ വലിയ വലിയ കൈകളിലേക്കും ഞാൻ പോയില്ല കൈ.
നമ്മൾ കുക്കറിലിട്ട് വേവിച്ചിട്ട് ശേഷമാണ് നമ്മളിതിൽ ചട്ടിയിലിട്ട് പൊരിച്ചത്. അങ്ങനെയല്ലേ ഇജ്ജ് പറഞ്ഞത്? അപ്പോൾ ഇത് നല്ല ക്ലൈമറ്റ് കേട്ടോ ഗൈസ്, നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. നമ്മളിതാണ് ബട്ടർ
മാത്രല്ല ചീസ്
ഗൈസ്, ഇതാണ് ചീസ്. ചീസ് നമ്മൾ അതിൻ്റെ മേലെ ഉണക്കാട്ടൊക്കെയാണ്. അല്ലേ അതിലോ ഞാൻ അടുത്ത ചീസ് ഉണക്കാട് മറ്റേ പൊക്കം അരിയില്ലേ.
മുണ്ടലിങ്ങേ ഇവനെ കൊണ്ടത്
ഇപ്പൊ ചീസ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ ഗൈസ്. കൊണ്ടുപോട്ടോ.
ആര് ആരത് കൊണ്ടുപോകല്ലേ?
അപ്പുനു വേണോ? അപ്പുന് ബർഗർ വേണോ? മമ്മമ്മ
ഞാൻ ഉണ്ടാക്കിയതല്ലേ, അപ്പൊ കൊടുക്കണേന് പ്രശ്നങ്ങൾ.
ഇതെന്താ നമ്മൾ ഉണ്ടാക്കണത്? ഇതെന്താ മുട്ട പൊരിച്ചത്?
ഏത്
ചീസൊക്കെ ഇങ്ങനെ
പിന്നെ ചീസ് എങ്ങനെ നിങ്ങൾ കണ്ടിരിക്കണം? നിങ്ങൾ എത്ര വീതം ചീസ് കണ്ടിരിക്കണം?
ഞാൻ അത് കാണില്ലല്ലോ, തിന്നണല്ലേ ഉള്ളൂ. അതാണ് പ്രശ്നം.
എന്നെ പറയും.
നമ്മളടുത്ത് അതാണ് ചീസ് ഇട്ട് കൊടുക്കാണ്. ഇത് ദിലോന് ഇതിച്ചു അത് പൊട്ടിക്കണ മറ്റേ അത് ഒട്ടി പൊടിച്ചോടി.
ഒട്ടി പിടിച്ചോ?
ഇല്ല,
ഇങ്ങനെ പിടിച്ചിക്കണ്ടി
എത്തിനാ അടിച്ചേക്കണ കുറച്ച്
ഉരുകണ്ട ഇതിന്റെ ആവി വന്നാണ്ട് മേലൊക്കെ ഉരുകണേ. ഇപ്പൊ ഇത് ഉരുകിയില്ലേ? എന്ന പോലെ ഉരുകണേ.
അതിനാ മറ്റേ ഇതൊക്കെ ആ ചെമ്പട്ടി എടുക്ക്.
ചെമ്പട്ടിയോ? ആ ഇതോ പക്ഷെ അല്ല ഉരുകണ്ടല്ലോ, അല്ലെങ്കിൽ തന്നെ അതൊക്കെ മതി അമ്മക്കല്ലേ.
ആ
എന്തിനാ കൊറേ
മറിച്ചിടുന്നുണ്ട്.
ഇയാളെ ഞാനെന്നെ.
ഇതായോ?
അയ്യോ വൈദ്യ വൈദ്യ പോണ് കൈ.
അതനക്കാണ് അതിൻ്റെ എടുക്ക് ഫ്രീ. അപ്പോൾ സാധനം സെറ്റായി. ദിച്ചിൻ്റെതാണ് ശരിക്കും എടുക്കുക കേട്ടോ, നിലത്തേക്കൊന്നും ചാടിച്ചല്ലേ. ഗൈസ് ഏയ് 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 പറ, ഏയ് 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 പറ. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ, ഇനി എന്താ കഴിഞ്ഞില്ലേ? ഇനി എന്താ പിന്നെ
ഇനി ഒരു മുക്കാൽ മണിക്കൂർ ഇതിന് ഇനി വേണം. നിങ്ങളെന്താ വിചാരിച്ചത്? ഇത് വെറുതെ കിട്ടുന്നോ? ഇല്ല, അത് വെറും നിങ്ങളെ തോന്നലാണ്.
നമ്മൾ ബട്ടർ ഒന്നുകൂടി ഇട്ടുങ്ങാണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, തക്കാളി ഇട്ട് വറക്കും.
അങ്ങനെ കാട്ടണ്ടതേ. ഐ ഇഞ്ച കുട്ടിയെ, ആ ഇൻസ്റ്റേഷൻ ടൈപ്പം കഴിച്ചാ പോരെ? ഇത് ഫ്രഷ് ഇപ്പൊ ഉണ്ടാക്കിയതാണേ.
അതെ.
അതിന് കവറിങ്ങും ചെയ്തിട്ടില്ലേ?
അമ്മാതിരി.
എത്താ അമ്മക്ക് പറഞ്ഞാൽ മനസ്സിലാവൂലല്ലേ? അത്രയും നല്ല കത്തിയാണ് കൊടുന്നിട്ട് ഇജ്ജെടുത്ത കത്തിയപ്പത്.
എല്ലാം കണക്കാ. പത്രപ്പൊ കരി. ദാ.
ഇതാണ് ബർഗർ, ബർഗർ. ഓ ഗായ്സ്, അതിനെ ബർഗർ ഇതാ അവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കാണ്.
ചൂടൊന്നും വിഷയമല്ല. മറ്റേ അത് കണ്ടിട്ടില്ല നിങ്ങള്? കല്യാണത്തിന് മുന്നേ ഇങ്ങനെ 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 പോകും.
ഗ്യാസ് ഉണ്ടോ? ഗ്യാസ് ഉണ്ടല്ലേ?
കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തളച്ച വെള്ളത്തിൽ കൈയിട്ട് ഇങ്ങനെ മുക്കി കാണാം. എന്നാലും ചൂടിന് വിഷയമല്ല.
അതെ, ഇതെന്താ കാട്ടണ?
ഇയാളെ കൊണ്ടത്.
ഞാനെന്താ പറഞ്ഞ?
ഒരു തൊയ്യങ്ങനെ ഉണ്ടാ പോയാ നിങ്ങൾ വീഡിയോ എടുക്കും.
പറ്റൂല.
അല്ലാന്ന്.
ഈ സാധനം തിന്നിട്ട് തന്നെ ഒന്ന് ബാക്കി കാര്യമുള്ളൂ.
ഏയ്, ചൂടായിട്ടില്ല.
കണ്ടോ? ചൂടായിട്ടില്ല. ജല ചൂടായിട്ട് കാര്യമില്ല, ചൂടാവൂലേ.
നിങ്ങൾ ചൂടാണ് വർത്താനം.
സെറ്റിങ് തുടങ്ങാൻ പോവാണ് ഗൈസ്.
ഇത് എൻ്റെ സ്പെഷ്യൽ അല്ല, എൻ്റെ സ്പെഷ്യൽ അല്ല, അതിൻ്റെ ഒരു ഇംഗ്ലീഷ് ആയിട്ട് കാട്ടുന്നതാ.
അതെ. ചൈന. അപ്പോൾ ഇത് ദിലുവിന്റെ സ്പെഷ്യല്.
ദിലുവിൻ്റെ അല്ല, ആ ഇംഗ്ലീഷ് ആയിട്ട് എൻ്റെ സ്പെഷ്യൽ.
ആ ഇംഗ്ലീഷ് ആറ്റിന്റെ Special introduces. അപ്പോൾ ആദ്യം നമ്മളിത് പുരട്ടും. ഒരാളിവിടെ കടന്നുകൊണ്ടൊക്കെ നോക്കണം. എന്തിപ്പോ ഇവിടെ നടക്കണേ? കുറെ നേരമല്ലേ ഇപ്പൊ ഇത്. ഇതേ അപ്പോ ഒരാൾക്ക് ഉറക്കം വന്ന്
മുട്ടിക്കണുണ്ട്.
ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണമെന്ന് ഉറങ്ങാൻ എഴുതിക്കണ ഓള്.
ഞാൻ സൂക്കിലിട്ടേച്ചാട്ടോ.
ഗൈസ്, അപ്പോൾ ഇത് വിനാഗിരിയിലിട്ടച്ച വല്ലുള്ളി ഓരോന്നിച്ചിടുക. പിന്നെന്താ പറയുക, തക്കാളി. തക്കാളി ഇട്ട് ഇല.
പിന്നെ മറ്റേ ഇലയിൽ എന്താണ് ഈ പറയാ, എന്തോ ഒരു ഇല ഉണ്ട്. ആ കിട്ടിയിട്ടില്ല ഗൈസ്.
ആ ഇല നമ്മൾക്ക് കിട്ടിയിട്ടില്ല. അത് ഇന്റേതാട്ടോ.
ഇക്കാക്കേതാ ഇതല്ലേ?
കഴിഞ്ഞതേ ഉള്ളൂ.
ഇന്ത്യ മാത്രം എന്താ മൂഞ്ചിന്?
എന്താ ഇങ്ങനെ? കഴിഞ്ഞോ?
കഴിഞ്ഞേ.
ഇതന്നെ ഉള്ളൂ.
ആ.
ആ, ഇതന്നെ ഉള്ളൂല്ലോ. ഓ. ഓ.
ആ മറ്റേ ഇല ഒന്നില്ലല്ലോ.
ഇമ്പാണല്ലോ, അപ്പൂസിന് ഇമ്പാണ്. ഇല കൂടുന്നില്ല, ഇല പറഞ്ഞിട്ടില്ലല്ലോ എനിക്ക്.
ഞാൻ മറന്നതല്ല, അത് അവിടെ ഉണ്ടാവില്ല. വെറുതെ പറഞ്ഞിട്ട് എന്തിനാ വിചാരിച്ചു.
അങ്ങനെ കുഴപ്പമില്ല. നമ്മള് പരിപാടി ഏകദേശം കഴിഞ്ഞിക്കണ്. ഇനി നമുക്ക് തിന്നാണ്ട് ഇതിന്റെ ടേസ്റ്റ് നോക്കാനുള്ളതാണ്. സത്യം ഞാൻ പറയും.
സത്യങ്ങൾ പറയണക്ക, അപ്പോഴല്ലേ എനിക്ക് പ്രചോദനമാകുള്ളൂ. ഇതിന്റെ തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താൻ പറ്റുള്ളൂ. അങ്ങനൊക്കെയല്ലേ? ആ.
മതി. ഞാൻ സൈഡിക്ക് ഇട്, സൈഡിൽ കുറച്ച് ഒപ്പി തിന്നാനേ. കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പൊ എല്ലാരും ഇത് വീട്ടിൽ പരീക്ഷിക്കണോ വേണ്ടെന്ന് ഞാൻ പറയും.
ഞാൻ പറയുന്നത് പറഞ്ഞാണീന്നാ.
ചോദിച്ചാ.
അപ്പൂസിനാടി ഇട്ട് കളി. അത് വെറും നിങ്ങളെ തോന്നല് മാത്രം, അതും നിങ്ങളെ തോന്നല്.
അപ്പോൾ ഗായ്സ്, നമ്മളിത് തിന്നാൻ പോവാട്ടോ. സംഭവം വേറെ ലെവല്.
എപ്പോഴും പറയുന്ന പോലെ ഞാൻ.
അല്ല, സത്യമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടോ? Thank you, thank you, thank you. കുതിരപ്പം കിട്ടി ഗൈസ്.
ഓ ഗായ്സ്, എന്താ പറയാ, അടിപൊളി ടേസ്റ്റ് ആണ് തിന്നാന്.
എന്റെ കുട്ടിക്ക് കുറച്ച് കൊടുക്കി.
അപ്പം പറയും വാക്കുകൾ സത്യമായിട്ട് അങ്ങനെ പുകയത്തൊന്നല്ല കേട്ടോ, ഇതിന്റെ ടേസ്റ്റോട് പറയാം.
ഇന്നെ ഗൈസ് കേട്ടില്ല, എന്നെ പുകയത്തൊന്നല്ല, അത് അതിന്റെ ടേസ്റ്റ് ഉണ്ട്. അതിന്റെ ടേസ്റ്റ് എന്താ, ഞാൻ ഉണ്ടാക്കിയിട്ടല്ലേ.
അപ്പൊ എല്ലാരും ട്രൈ ചെയ്ത് നോക്കാം.
ഒന്നുമില്ല, നമ്മളെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങള് അല്ലേ?
ഇതൊന്നും വേണ്ട, ഇത് മാത്രം മതി, മാത്രം മതി.
ചെറുത് ചെറുത് ചെറുത്, അതിന്റെ ചെറുത് കൊടുക്ക്.
Express Share വേണം ഇങ്ങനെ.
How is it? Super? സൂപ്പറാണ്, സൂപ്പറാണ്. തുപ്പണൊന്നുമില്ല, തിന്നുന്നുണ്ട്.
തിന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഇത് നോക്ക്.
അല്ല, ഞാനും തിന്നോക്കട്ടെ എങ്ങനെയുണ്ട്.
ആ
എന്റെ വീഡിയോ ഒന്നും എടുക്കണ്ട കേട്ടോ, ഞാൻ ആസ്വദിച്ച് കഴിക്കണ ആളാണ്.
ഓളെ വീഡിയോ തൊള്ളി കൊണ്ടാണ് വീഡിയോ നിർക്കേണ്ടത് തന്നെ. അപ്പോൾ ശരി, ഇഷ്ടമായില്ലേ? അപ്പോൾ ഓളെ റിവ്യൂ കൂടി നമുക്ക് കേട്ടോക്കാം.
അങ്ങനെയല്ലേ അനുമാനം? ടേസ്റ്റ് സാറല്ലേ? സംഭവം നല്ല അടിപൊളിയാക്കണം. ഇൻഷാല്ല ഇനി ഇടയ്ക്ക് ഉണ്ടാക്കണം. അപ്പൂസ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.
ടേസ്റ്റ് ഉണ്ട്.